എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു അവർണികേനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ പരിശോധിച്ച് കഴിയുമ്പോഴത്തേനും ഡോക്ടർ ഒരു സന്തോഷ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വിജയലക്ഷ്മിനെ വെല്ലുവിളിക്കാനായിട്ട് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് രാധികാമ്മ എത്തുന്നുണ്ട്. അപ്പം രാധികാമ്മ എത്തിക്കഴിയുമ്പോ രാധികാമ്മേനെ നാണം കെടുത്തി വിജയലക്ഷ്മി വിടുന്നുണ്ട് അവിടുന്ന്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ രാധികാമ്മയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഇനിയിപ്പൊ ഗീതു അല്ല ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ എന്റെ അമ്മയെ സംശയിക്കത്തില്ല. എനിക്ക് എന്റെ അമ്മയെന്ന് പറഞ്ഞാൽ അത്ര വലുതാണ്. എന്റെ പെറ്റമ്മേനേക്കാളും എന്റെ ഭാര്യേനേക്കാളും അത്ര കാര്യമാണ് എനിക്ക് എന്റെ അമ്മയെ. ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഇനിയിപ്പം താൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഗോവിന്ദ് ഒരു കാരണവശാലും അവിശ്വസിക്കില്ല. ഒരു തെളിവുണ്ടായിരുന്ന ആ തെളിവുകളെല്ലാം കിഷോർ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതേക്കുറിച്ച് ഓർത്ത് ബുദ്ധിമുട്ടിക്കണ്ട. തനിക്ക് എന്ത് കളികൾ വേണമെങ്കിലും കളിക്കാം. പിന്നീട് രാധികാമ്മ നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് രാധികാമ്മ കാലെടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മി നല്ല ടെൻഷനിലായിരുന്നു. അറക്കൽ വീട്ടിലാണ് രഞ്ജു ഉള്ളത്. രാധികാമ്മ ഇനിയിപ്പം തന്റെ മോളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിജയലക്ഷ്മിയുടെ മോളാണ് രഞ്ജു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവളെ വെറുതെ വിടത്തില്ല. അപ്പൊ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് രാധികാമ്മയുടെ വരവ് അങ്ങോട്ട് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക്. രാധികാമ്മ ചെന്ന് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിയോട് ചോദിച്ചു, എന്താ വിജയലക്ഷ്മി സുഖമൊക്കെ അല്ലേ നീ ചോദിക്കുകയാണ്. നീ ഇന്ന് കണ്ണനെ കണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കണ്ണൻ എന്നോട് ഒന്ന് പറഞ്ഞു, ഒരു കാര്യം ഞാൻ നിന്നെ ഒന്ന് ഓർപ്പിക്കാൻ വന്നാന്ന് പറയാ. എന്താ എന്താ രാധ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് വേണമെങ്കിൽ നിന്നെ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷെ അത് പറ്റില്ല. എനിക്ക് നിന്നോട് നേരിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി, നിനക്ക് എന്താ എന്നോട് നേരിട്ട് പറയാനുള്ളത്? എന്താണെങ്കിലും പറഞ്ഞോ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ, ഞാൻ കേട്ടോളാന്ന് പറയണം. രാധിക പറഞ്ഞു, പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതല്ലെന്ന് പറയാണ്. പിന്നെയോ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാധികാമ്മ നിർത്തുവാണ്. അപ്പൊ വിജയലക്ഷ്മിക്ക് മനസ്സിലായി ഇവരെന്തോ ഗൂഢതന്ത്രങ്ങളുമായിട്ടാ വന്നിരിക്കുന്നത്, അതെന്താന്ന് മാത്രം ഇനി പറഞ്ഞാ മതി. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പം നിന്റെ അടവുകളോ അഭ്യാസങ്ങളൊന്നും എന്റെ കണ്ണന്റെ അടുത്ത് എത്തില്ല. നീ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എന്റെ കണ്ണനത് വിശ്വസിക്കാനും പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം രാധിക, നീ അവനെ അത്രമാത്രം മാറ്റിയെടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ഉദ്ദേശം നടക്കുകയും ചെയ്തല്ലോ. പക്ഷെ ഒരു നാൾ അവൻ സത്യങ്ങളൊക്കെ അറിയും. അന്ന് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നിന്നെയായിരിക്കും ഈ ഭൂമുഖത്തെന്ന് പറയാം. അതൊക്കെ വെറൊരു തോന്നൽ മാത്രമല്ലേ വിജയലക്ഷ്മി, നടക്കാൻ പോകുന്ന കാര്യമല്ലോ. പിന്നെ നിനക്ക് ഗോവിന്ദ് മാത്രമല്ല, വേറൊരു മകളും കൂടെ ഇല്ലേ, അവളെവിടെ? അവളെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോവിന്ദനെ കൺമുന്നിലെങ്ങാനും വന്ന് പെട്ടിട്ടുണ്ടെങ്കിലോ ഉറപ്പായിട്ടുള്ള കാര്യമുണ്ട്. അവൾ പിന്നെ ഭൂമുഖത്തുണ്ടാവില്ലെന്ന് പറയാണ്. ഗോവിന്ദന് അത് നിന്റെ മോളാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് വെറുതെ വെച്ചേക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി ഉള്ളേ ചിരിക്കുവാണ്. ശരിക്കും അവരുടെ കുടുംബത്തിലുള്ള രഞ്ജു ഗോവിന്ദനെ പെങ്ങളാന്നുള്ള സത്യം ഇവർ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് വെറുതെ ഇരിക്കില്ലോ. ഈ വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളുടെ കൺമുന്നിലേക്ക് ഒരിക്കലും അവൾ വരില്ല എന്ന് പറയണം. രാധിക പറഞ്ഞു, വരുന്നില്ലെങ്കിൽ കൊള്ളാം, വരാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്. ഒരു കാരണവശാലും അവകാശം പറഞ്ഞോണ്ട് അവൾ അറക്കത്തറവാട്ടിലേക്ക് വരില്ലെന്ന് പറയാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറഞ്ഞു, അതിപ്പോ എനിക്കെങ്ങനെ പറയാൻ പറ്റും? അതിപ്പം അവളുടെ കാര്യമല്ലേ, അതിപ്പോ എന്നോട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടാണ് പോരുന്നത്. മേലാ ഗോവിന്ദനെ കാണരുത്, ഗോവിന്ദനെ കണ്ടിട്ട് പുറകെ വെല്ലുവിളിയായിട്ട് നടക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ടാ പോരുന്നത്. പക്ഷേ വിജയലക്ഷ്മി എന്താ വിട്ടുകൊടുക്കുന്നുണ്ടോ? വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ ഗോവിന്ദനെ കാണുകയും ചെയ്യും, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ വൈകിയാണെങ്കിൽ അവൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നൊരു ദിവസം വരും രാധിക. അന്ന് നീ അറക്കൽ കുടുംബത്തിന് പുറത്തായിരിക്കും. അത് കാണാനായിട്ട് ഈ വിജയലക്ഷ്മി അങ്ങോട്ട് വന്നിരിക്കും. ഇത്രയും കാലം നീ അവനോട് പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ എത്രമാത്രം വലുതാന്ന് അവനൊരു നാൾ അറിയും. എത്ര കാലം കഴിഞ്ഞാലും സത്യങ്ങൾ അങ്ങനെ മൂടി വെക്കാൻ പറ്റില്ല. ഒരു നാൾ വെളിച്ചത്ത് വരും. നീ ആ ദിവസത്തിനകത്ത് കാത്തിരുന്നു, ആ ദിവസത്തിന് വേണ്ടി ഞാനും കാത്തിരിക്കുന്നു പറയാണ്. പിന്നീട് രാധിക വെല്ലുവിളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്നുണ്ട്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു അവർണയെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു. ആ സമയത്ത് അവർണിക്ക് ചെറുതായിട്ട് തലകറക്കമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഗീതുവിന് ഭയങ്കര ടെൻഷൻ, എന്ത് പറ്റി അവർണയ്ക്ക് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഇരുത്തിയിട്ട് പറഞ്ഞു, അതെ തലകറക്കമൊക്കെ ഉണ്ടായതേ ഒന്ന് ഒരു സന്തോഷത്തിന്റെ സൂചകമായിട്ടുണ്ടായതാണ്. സന്തോഷത്തിന്റെ സൂചകമായിട്ട് തലകറക്കം ഉണ്ടായത്, അത് കൊള്ളാലോ, ഒരു സന്തോഷ വർത്താനം പറയാനുള്ളതെന്ന് പറയാം ഡോക്ടർ. അതെന്താ ഡോക്ടർ സന്തോഷ വർത്താനം? അതെ, അവർണിക പ്രഗ്നന്റ് ആന്ന് പറയണം. ഇത് കേട്ട് അവർണിക ഒന്ന് ഞെട്ടി. അവർണിക സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണം നടത്തില്ല. പക്ഷെ ഗീതുവിന്റെ മുഖം കൂടെ മങ്ങിപ്പോയി. ഇത് കണ്ടപ്പോഴത്തേനും അവർണിക ചോദിച്ചു, എന്താ പറ്റി ഗീതു, പെട്ടെന്ന് നിന്റെ മുഖം മാറി നിൽക്കി? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, അതെ ഇനി കുറച്ച് റെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ ഇനി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, ഏതൊക്കെ മെഡിസിൻസ് കഴിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് മെഡിസിൻസ് ഒക്കെ കൊടുത്തു വിടുന്നൊക്കെയുണ്ട്. ഇതെല്ലാം കേട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഗീതുവിന്റെ മുഖം അപ്പോഴും തെളിഞ്ഞില്ല. അവർണയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. അവർണ ചോദിച്ചു, എന്ത് പറ്റി? ഇത്രയും കാലം കല്യാണം കഴിഞ്ഞിട്ട് ഗീതുവിന്റെ ഒരു കുഞ്ഞുണ്ടാവത്തിന്റെ വിഷമമാണോ? സാരമില്ല കേട്ടോ, പതുക്കെ എല്ലാം ശരിയാവുന്നേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഗീതുവിനെ. ശരിക്കും അതുകൊണ്ടുള്ള സങ്കടമാണെന്ന് ഓർത്ത്. പക്ഷെ ഗീതുവിന്റെ ഉള്ളിലെ വിഷമം അതല്ലായിരുന്നു, ആ ദുഷ്ടന്റെ ഒരു കുഞ്ഞ് അപർണയെപ്പോലെ നല്ലൊരു പെണ്ണിന്റെ വയറ്റിൽ വളർന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഗീതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പാവ അവർണികയ്ക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലോ. ഒരുപക്ഷെ എന്തേലും കാലത്ത് സത്യങ്ങൾ അറിയുന്ന സമയത്ത് കിഷോറിനെ അവള് വെറുക്കുമായിരിക്കും. പക്ഷെ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. ഒരു കുഞ്ഞിന്റെ അമ്മയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എളുപ്പം നടക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ഓർത്ത് ഗീതു നല്ല ടെൻഷൻ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് അപർണ ഈ സന്തോഷം തന്റെ ഡാഡിയെയും കിഷോറിനെയൊക്കെ വിളിച്ചു പറയണം. കിഷോറിനൊരു ഞെട്ടലാ ഉണ്ടായത്. കിഷോർ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അപർണയെ തേച്ചിട്ട് പോകാനായിട്ടാ കിഷോർ ഇരുന്നേ, പിന്നീട് ഗീതുവിനെ സ്വന്തമാക്കാനായിട്ടും. പക്ഷെ അതിനിപ്പം അവള് ഗർഭിണിയാളെ അല്ല, തന്റെ എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിയൂലോ എന്റെ ഭഗവാനെ എന്നൊരു ചിന്ത കിഷോറിന്റെ ഉള്ളിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവർണിക ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ സന്തോഷത്തോടുകൂടിയാണ് തിരിച്ചു വരുന്നത്. പിന്നീട് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനോട് ഗോവിന്ദ് ചോദിച്ചു, എന്ത് പറ്റി, അപർണയ്ക്ക് എങ്ങനെയുണ്ട്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഗീത സത്യങ്ങളൊക്കെ തുറന്നു പറയാ, അപർണയെ പ്രഗ്നന്റ് ആണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഗോവിന്ദ് പ്രഗ്നന്റോന്ന് സംശയം, അതെന്താന്ന് ചോദിക്കുകയാണ്. അല്ല ഒന്നുമില്ല, വെറുതെ ചോദിച്ചാന്ന് പറയാണ്. പിന്നീട് ഗീത പറഞ്ഞു, എനിക്ക് അപർണയെ കുറിച്ച് ഓർത്തിട്ട് നല്ല വിഷമം വരുന്നുണ്ട്. ആ ദുഷ്ടന്റെ ഒരു കുഞ്ഞ് അപർണയുടെ വയറ്റിൽ വളരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പാവം അപർണികയ്ക്ക് അവന്റെ ചതിയെക്കുറിച്ചും അവനെക്കുറിച്ചും ഒന്നും അറിയില്ല. പാവം അത് അറിയുന്ന ഒരു നിമിഷം അവളാകെ തകർന്നു പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതിനിപ്പോ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപർണയുടെ വിധി അതാണെങ്കിൽ അപർണ അത് അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് വീട്ടിലെത്തി കഴിയുമ്പോഴത്തേനും കിഷോറിന്റെ ഭാഗം കുറെ സന്തോഷ പ്രകടനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെറും അഭിനയം മാത്രമായിരുന്നു. പക്ഷെ ഇവക്കറിയത്തില്ലോ, അപർണയ്ക്ക് അറിയത്തില്ലോ കിഷോറിന്റെ ഉള്ളിൽ വന്നത്. പിന്നെ കിഷോർ ചോദിക്കുന്നത്, ഇപ്പൊ ഒരു കുഞ്ഞ് വേണോ, നമുക്ക് പതുക്കെ പോരെന്നൊക്കെ. പക്ഷെ അപർണയെ സമ്മതിക്കുന്നില്ല. അപർണയ്ക്ക് ഇപ്പം വേണമെന്ന് ഒരേ ഒരു നിലപാടിലായിരുന്നു. കിഷോറിന്റെ പ്ലാനുകളും പദ്ധതിയും അവിടെ അങ്ങനെ പൊളിയുവാണ് അവിടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.